ഏരൂർ രണ്ടേക്കർ സ്വദേശിനി അശ്വതിയുടെ മരണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ബന്ധുക്കൾ. മകളുടെ മരണത്തിൽ കൂടുതൽ അന്വേഷണം ആവശ്യപ്പെട്ട് മാതാപിതാക്കൾ മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകി. കഴിഞ്ഞ ഫെബ്രുവരി 16-നാണ് അശ്വതി ആത്മഹത്യ ചെയ്തത്.
അവന് വോയിസ് ഇട്ടേക്കുന്നത് കേട്ടപ്പോൾ ഞങ്ങൾ ഹൃദയം തകർന്നു പോയി. ഇതിനൊരു നീതി കിട്ടണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. മേലുദ്യോഗസ്ഥർക്കെല്ലാം ഞങ്ങൾ പരാതി നൽകിയിട്ടുണ്ട്.
ഇതെല്ലാം ഇവൻ ലൈഫായിട്ട് കണ്ടിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. കാരണം ഈ ഗുളിക കഴിച്ചപ്പോൾ നീ കഴിച്ചോ നീ ചാവ് എന്ന് അവൻ പറഞ്ഞു കാണും.
കഴിഞ്ഞ ഫെബ്രുവരി 16-ാം തീയതിയാണ് ഏരൂർ രണ്ടേക്കർ മുക്ക് അശ്വതി ഭവനിൽ അശ്വതിയെ ജനലിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മകളുടെ മരണത്തിൽ മാതാപിതാക്കൾ അടക്കമുള്ള ബന്ധുക്കൾ സംശയം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ സംശയം ബലപ്പെടും വിധം യാതൊരുവിധ തെളിവും ലഭിച്ചിരുന്നില്ല. തുടർന്ന് അശ്വതിയുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചതിൽ നിന്നും ഭർത്താവ് ഏരൂർ മയിലാടുംകുന്ന് സ്വദേശി സനുവിനെതിരെ നിർണായകമായ തെളിവുകൾ ലഭിക്കുകയായിരുന്നു.
ഈ അശ്വതിയുടെ മകള് 6 വയസ്സുള്ള കുട്ടി അത് ഓപ്പൺ ചെയ്ത് തന്നു. അങ്ങനെ അതിൽ ഇത് നോക്കിയപ്പോൾ എൻ്റെ മകള് കരഞ്ഞ് പറയുന്നു, ചേട്ടാ ഞാൻ പിന്നെ എൻ്റെ എന്ത് മുതൽ വേണേലും കൊടുക്കാം, എന്നെ വിട്ട് പിരിഞ്ഞ് പോകരുത്, പിന്നെ അവളെ എങ്ങനെയെങ്കിലും കെട്ടിച്ചൊരു പെണ്ണുമായിട്ട് പിന്നെ അവിഹിത ബന്ധമുണ്ട്, അത് ഒരു വർഷം കൊണ്ടുള്ളതാണ്.
ഇതേ തുടർന്നാണ് ബന്ധുക്കൾ മുഖ്യമന്ത്രിക്കും DGPക്കുമടക്കം പരാതി നൽകിയിരിക്കുന്നത്. മരുമകൻ സനുവിന് മറ്റൊരു പെൺകുട്ടിയുമായി സൗഹൃദമുണ്ടായിരുന്നുവെന്നും ഇതിൽ നിന്നും പിന്മാറണമെന്ന് മകൾ ആവശ്യപ്പെട്ടതായും ഇവർ പറയുന്നു.
വോയിസിലുള്ളത് പിന്നെ മോള് അവൻ്റെ അടുത്ത് വോയിസിൽ പറയുന്നത്, പിന്നെ ചേട്ടന് പിന്നെ അവളെ വേണമെങ്കിൽ നിങ്ങൾ വിവാഹം കഴിച്ചോ, പക്ഷേ എന്നെയും എൻ്റെ കുഞ്ഞുങ്ങളെയും നിങ്ങൾ കളയരുത്, എനിക്ക് നിങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല, കാരണം നിങ്ങൾ വേണം എനിക്ക്, എൻ്റെ എന്ത് മുതൽ വേണമെങ്കിലും അവൾക്ക് കൊടുക്കാം, അല്ലെങ്കിൽ അവൾ പിന്നെ ഒറ്റയ്ക്കേ ഉള്ളെങ്കിൽ അവളെ വേറെ വിവാഹം ചെയ്ത് നമുക്ക് അയക്കാം, എന്നാലും എനിക്ക് നിങ്ങളെ വേണം, നിങ്ങളില്ലാതെ ചേട്ടാ നിങ്ങളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല എന്നാണ് ആ വോയിസിൽ അവൾ കരഞ്ഞു പറയുന്നത്. പക്ഷേ ഇവൻ്റെ ഒരു മറുപടിയും അതിനകത്ത് കേട്ടില്ല.
ഇക്കാരണമാണ് മകളെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നാണ് അശ്വതിയുടെ മാതാപിതാക്കളായ സുധർമ്മനും തുളസിഭായിയും പറയുന്നത്. സ്വത്തുക്കൾ തട്ടിയെടുത്ത് മറ്റൊരു വിവാഹം കഴിക്കുകയായിരുന്നു സനുവിന്റെ ലക്ഷ്യമെന്നും ഇവർ ആരോപിക്കുന്നു. മകളുടെ ഫോണിൽ നിന്ന് ലഭിച്ച വോയിസ് സന്ദേശങ്ങൾ അടക്കമാണ് ഇവർ പരാതി നൽകിയിരിക്കുന്നത്.
ഞാൻ എന്താ ചെയ്യേണ്ടത് ചേട്ടാ? ഞാൻ ഒഴിഞ്ഞു പോകണോ? ഇയാൾക്ക് എന്നെക്കാട്ടി വലുത് അവരാണോ? ഇയാൾക്ക് തീരുമാനിക്കാം. അതിനാരെങ്കിലും സമ്മതിക്കുമോ? ഞാൻ സന്തോഷത്തോടെ പോയിക്കോളാം. ഒരു പ്രശ്നവും ഞാൻ ഉണ്ടാക്കില്ല. ഒരു പ്രശ്നത്തിനും ഞാൻ വരില്ല. ആരും അറിയാൻ വേണ്ട. എന്തെങ്കിലും കുഴപ്പമൊന്നും എന്ന് പറഞ്ഞ് ഇയാൾ സന്തോഷത്തോടെ ഇരുന്നാൽ മതി. വരത്തില്ല ചേട്ടൻ്റെ അടുത്ത്. സന്തോഷമായിട്ട് ജീവിച്ചോ.
ഭർത്താവുമായി ഫോണിൽ വീഡിയോ കോളിൽ സംസാരിച്ചു നിൽക്കവെയാണ് കിടപ്പുമുറിയിലെ ജനലിൽ അശ്വതി തൂങ്ങി മരിക്കുന്നത്. ഇത് കണ്ടിട്ടും തടയുന്നതിനോ പിന്മാറ്റുന്നതിനോ ഇയാൾ തയ്യാറായില്ലെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. മാതാപിതാക്കളുടെ പരാതിയിൽ ഏരൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Anchal.